ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. ബ്രേക്ക് എന്ന് മാത്രം അയക്കുവാണ്, പിന്നെ ക്ലച്ച് എടുക്കരുത്. ബ്രേക്ക് അയച്ചു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ക്ലച്ച് പതുക്കെ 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 എടുക്കുക. ഇതിന്റെ കൺട്രോളൊക്കെ മനസ്സിലാക്കി റിവേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടാണെങ്കിലും നമുക്ക് മനസ്സിലാക്കി എന്ത് ചെയ്യാം, ഒരു വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തൂടെ എങ്ങനെ കൃത്യമായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെ ഒരു വണ്ടി നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് തന്നെ വരിക. ഈ ചേർത്ത് തന്നെ വരുന്ന സമയത്ത് നമുക്ക് അവിടെ ആ ഭാഗം കാണാതെ നമ്മൾ എന്ത് ചെയ്യരുത്, തിരിക്കരുത്. ഇപ്പം ആ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് നമുക്ക് ആ ഭാഗം എന്ത് ചെയ്യണം, അതേ അനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കി കൊടുക്കണം.
ഭാഗം അനുസരിച്ച്
കാരണം നമ്മുടെ ഈ ഭാഗം ഇങ്ങോട്ട് വരാനുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക.
ഇങ്ങോട്ട്
എന്നിട്ട് വരുന്നതിനനുസരിച്ച് ചെയ്യരുത്.
നമ്മൾ
നമുക്ക് എന്ത് ചെയ്യണം, ആ റോഡിലേക്ക് തന്നെ നോക്കിയിരിക്കുക. വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റിയറിങ് നേരെ നേരെ ആക്കി കൊടുക്കുക. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്കൊരു വാഹനം ചെറിയ സ്പേസ് ഉള്ള റോഡിൽ നിന്ന് വേറെ ചെറിയ സ്പേസ് ഉള്ള റോഡിലോട്ടും വളച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ കയറ്റാൻ കഴിയുന്നതാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ
പാടി.
എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതേതാ സ്ഥലം, ഏതാ ജില്ല, ഏതാ?
കോഴിക്കോട് ജില്ലയിലെ.
കോഴിക്കോട് ജില്ല തിരുവമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇതുപോലെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ വീട്ടിലേക്ക് കയറി പോകാന് ഇതുപോലെ ക്ലച്ചിന്റെ കൺട്രോളുകൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ വണ്ടി ഓടിക്കാൻ പേടി, ക്ലച്ചിന്റെ കൺട്രോളിങ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. പലരും പറഞ്ഞ് നമ്മളെ മടുപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ഒന്നിനോട് പ്രാക്ടീസ് പോയില്ല, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുക എന്ന് പറഞ്ഞ് മടുപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70-75 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ വീടിന്റെ അവിടോട്ട് വന്നതിന് ശേഷം ഇതുപോലെ റിവേഴ്സ് എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് പലർക്കും. ഇപ്പൊ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടോട്ട് വന്ന് ആ മൂല വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, കണ്ടോ, നമ്മൾ ആ സൈഡ് തന്നെ ചേർത്ത് തന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. കണ്ടോ, ബ്രേക്ക് നയിച്ച് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ക്ലച്ച് പതുക്കെ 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 എടുക്കുക കണ്ടോ. അപ്പൊ നമ്മൾ ബാക്കിലോട്ട് വരുന്നതോറും നമ്മളെ മിററിൽ തന്നെ ആയിരിക്കണം നമ്മുടെ കണ്ണിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ ബൈക്ക് എവിടെയാണ് തട്ടുവോ അല്ലെ ബൈക്ക് എന്താണോ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അപ്പൊ മിററിൽ നിന്ന് കണ്ണെങ്ങും പോകരുത്, മിററിൽ തന്നെ നോക്കിക്കൊണ്ട് തന്നെ ബാക്ക് എടുക്കുക കണ്ടോ. അപ്പൊ നമുക്ക് ആ ബാക്കിയുള്ള ഡിസ്റ്റൻസ് വ്യൂ കിട്ടും. ആ വ്യൂ കിട്ടി കഴിയുമ്പോൾ അവിടെ നിർത്തുക, നേരെയാക്കുക. ആ ബാക്കിലോട്ട് പോയി ആ പ്ലാവ് കിട്ടിക്കഴിഞ്ഞാൽ നിർത്തുക, നേരെയാക്കുക. അപ്പൊ വണ്ടി എന്താവും, നേരെയാവും. അപ്പൊ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റിവേഴ്സ് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ മിററിൽ നിന്ന് ഒരു കാരണവശാലും റിവേഴ്സ് പോകുന്ന സമയം നമ്മൾ എന്ത് ചെയ്യരുത്, കണ്ണു പോകരുത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇതെന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ക്ലച്ചിന്റെ കൺട്രോളൊക്കെ മനസ്സിലാക്കി റിവേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടാണെങ്കിലും നമുക്ക് മനസ്സിലാക്കി എന്ത് ചെയ്യാം, ഒരു വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. കണ്ടോ, കൃത്യമായിട്ട് തന്നെ വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ കാർ പാർക്കിലോട്ട് വേണം. എന്ത് ചെയ്യണം, ഇവിടുന്ന് നമ്മൾ ഫുൾ ഓടിക്കുക. ഫുൾ ഓടിച്ചിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് കാർ പാർക്കിങ്ങിലോട്ട് ഇതുപോലെ തന്നെ നമുക്ക് കയറ്റാം കണ്ടോ. അപ്പൊ അങ്ങനെ തിരിച്ച് അങ്ങനെയാണ് വണ്ടി ഇടുന്നത് സാധാരണ രീതിയിൽ. അപ്പൊ കറക്റ്റായിട്ട് അങ്ങോട്ട് കയറി നമുക്ക് ആ ലൈൻ കിട്ടുന്നിടം വരെയും ബാക്കിലേക്ക് തന്നെ പോവാം. കറക്റ്റ് ലൈൻ ആയി കഴിയുമ്പോൾ മാത്രം എന്ത് ചെയ്യാം, നിർത്തി നേരെ ആക്കാവൂ. അല്ല നമ്മളൊരു കാരണവശാലും നേരെ ആകാതെ എന്ത് ചെയ്യരുത്, വണ്ടി വീല് നേരെ ആക്കരുത്. കറക്റ്റ് വണ്ടി നേരെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം എന്ത് ചെയ്യാം, വീല് നേരെയാക്കാം, ബാക്കിലേക്ക് പോവാം. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ റിവേഴ്സ് കറക്റ്റായിട്ട് നമുക്ക് എവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്തൊന്നും നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മിററിൽ നിന്ന് കണ്ണ് പോകാനേ പാടില്ല. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എവിടെ നമുക്ക് കൊണ്ട് നിർത്തേണ്ട സ്ഥാനം നമ്മുടെ ലക്ഷ്യസ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ തന്നെ നോക്കി തന്നെ നമുക്ക് എന്താ ഇതുപോലെ റിവേഴ്സ് എടുക്കുകയും അതുപോലെ തന്നെ മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കാരണവശാലും ക്ലച്ചുള്ള വണ്ടിയാണെങ്കിൽ ക്ലച്ച് ഒരുപാട് എടുത്ത് ഇങ്ങനെ വിടരുത്. നമുക്ക് ഇത് സ്പേസ് കുറവാണ്. അപ്പൊ ഈ സ്പേസ് കുറവുള്ളതെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ മുമ്പോട്ട് എടുക്കുമ്പോഴും റിവേഴ്സ് എടുക്കുമ്പോഴും എല്ലാം നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാതെ വേണം എന്ത് ചെയ്യാൻ നിങ്ങൾ ചെയ്യുക. ക്ലച്ചിലായിരിക്കണം എല്ലാം. അപ്പൊ ക്ലച്ചിൽ നിന്ന് ഒരുപാട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. മനസ്സിലായില്ലേ? അപ്പൊ കൃത്യമായി അപ്പൊ റിവേഴ്സ് എടുക്കുമ്പോഴെല്ലാം നമ്മുടെ കണ്ണ് മിററിൽ തന്നെ ആയിരിക്കണം. മിററിൽ തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ബാക്കി എങ്ങോട്ടാ വരുന്നതെന്ന് അറിയത്തുള്ളൂ, എങ്ങോട്ടാ തിരിക്കേണ്ടതെന്ന് മനസ്സിലാകത്തുള്ളൂ കണ്ടോ. അപ്പൊ അങ്ങോട്ട് നമ്മൾ തിരിക്കാൻ അങ്ങോട്ട് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ എവിടെ നമുക്ക് എന്ത് ചെയ്യാം, റിവേഴ്സും കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനും എല്ലാം കഴിയുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്ത് വിടരുത്. ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്ത് വിടാതെ എന്ത് ചെയ്യുക, അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. കണ്ടോ കണ്ടോ. അപ്പൊ മുന്നോട്ട് എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്തോണ്ട് വിടാതെ ഇതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, മുമ്പോട്ടും എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പാർക്കിംഗിൽ നിന്നും കറക്റ്റായിട്ട് ഒരു വണ്ടി മുറ്റത്തുനിന്നും കറക്റ്റായിട്ട് സ്പേസ് കുറഞ്ഞ സ്ഥലത്തുനിന്നും കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടി ഇതുപോലെ നമുക്ക് എടുക്കാൻ കഴിയും. കണ്ടോ, കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം നല്ല ഇറക്കമാണ് കണ്ടോ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് കണ്ടോ റിവേഴ്സ് ഇറക്കുന്ന പോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലോട്ട് നമുക്ക് കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് എടുക്കാനൊക്കെ ഇതുപോലെ പ്രയാസമുള്ളവർക്കും സെറ്റ് ചെയ്തുകൊണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നല്ല ഇറക്കമായതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ പതിയെ പതിയെ ബ്രേക്കിലും ക്ലച്ചിലും സെറ്റ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഇറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല കുത്തിറക്കമാണ് കണ്ടോ, നല്ല കുത്തിറക്കം. അതുപോലെ തന്നെ അവിടെ നല്ലൊരു വളവും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടി സ്പേസ് കുറഞ്ഞ സ്ഥലത്തും കയറത്തോടെ എല്ലാം നമുക്കൊരു വണ്ടി എടുക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഈ ഇറങ്ങി പോകുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ക്ലച്ചിലും ബ്രേക്കിലും ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അപ്പൊ നമുക്ക് ക്ലച്ചിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ അങ്ങോട്ട് നോക്കി, വഴിക്കകത്തൂടെ തന്നെയാണ് പോകുന്നത് നോക്കി. അപ്പൊ നമ്മളിങ്ങനെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ഇറക്കവും പിന്നെ അതുപോലെ തന്നെ വളവും കാര്യങ്ങളെല്ലാം കൂടെ ആണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ബ്രേക്ക് ചെയ്ത് മുഴുവൻ എടുത്തങ്ങ് വിടുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ക്ലച്ച് ഫുള്ള് നമ്മൾ ഇത് യൂസ് ചെയ്യുകയും ചെയ്യരുത്. പകുതി ക്ലച്ചിലും അതുപോലെ തന്നെ സ്വല്പം മാത്രം ബ്രേക്കും യൂസ് ചെയ്യുക, കണ്ടില്ലേ? അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യതയോടുകൂടി മനസ്സിലാക്കി നമുക്ക് ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, കണ്ടോ, വണ്ടി തിരിക്കേണ്ടത് തിരിക്കാനും അതുപോലെ തന്നെ കൃത്യമായിട്ട് വരേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് തന്നെ കൺട്രോളിൽ നമുക്ക് തന്നെ ഇതുപോലെ തന്നെ വണ്ടി എടുക്കാം. അപ്പൊ അതാണ് ലൈവായിട്ട് തന്നെ ഇടുന്നത് കേട്ടോ. ഇവിടെ നേരത്തെ വന്നൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമല്ല, ആദ്യത്തെ പ്രാവശ്യം തന്നെയല്ലേ.
ആദ്യത്തെ പ്രാവശ്യം.
അപ്പൊ അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഞാനിപ്പോ 10 പ്രാവശ്യം വണ്ടി എടുപ്പിച്ചിട്ടല്ല ഇതിപ്പോ ചെയ്യിപ്പിക്കുന്നത്. ആളിന് നമുക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരാൾക്ക് ഒരു മിസ്റ്റേക്ക് ഉണ്ടാകും. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്തും അതുപോലെ തന്നെ ഇത് വീടിന്റെ മുറ്റത്തു നിന്നാണേലും കയറ്റത്തു നിന്നാണേലും ഇറക്കത്തു നിന്നാണേലും എല്ലാം ഒരേതാണ്. അപ്പൊ ഒരാൾക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്, ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ പ്രത്യേകതയില്ല ഒരിടത്തൂടെ വണ്ടി ഓടിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന മിസ്റ്റേക്ക് അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ. കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴും ആളിനോട് ചോദിച്ചു എന്താ മിസ്റ്റേക്ക് എന്ന് ചോദിച്ചു. അപ്പൊ പല പല കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ ഇതുപോലെ തന്നെ ഇവിടെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഇപ്പൊ സ്പേസ് കുറവാണ്. അപ്പൊ നമ്മൾ സ്വല്പം എന്ത് ചെയ്യണം, റൈറ്റിലോട്ടാക്കി കാണുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. അല്ല നമ്മൾ ഇങ്ങോട്ട് ലെഫ്റ്റിലാണോ നമ്മൾ എന്ത് ചെയ്യരുത്, ആദ്യമേ ഒടിച്ചൊടിച്ചൊടിച്ച് വെക്കരുത്. അപ്പൊ ഇറങ്ങുന്ന സമയത്തെല്ലാം നല്ല ഇറക്കമാണ് എന്ത് ചെയ്യും, വളച്ചൂടെ വെക്കുമ്പോൾ നല്ല സ്പീഡ് കൂടും. അപ്പൊ നമ്മൾ ബ്രേക്ക് എന്ന് മാത്രം വേണം എന്ത് ചെയ്യാൻ, സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇറങ്ങാൻ. അപ്പൊ സ്പീഡ് കൂടുന്നതനുസരിച്ച് ബ്രേക്ക് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, ഇതുപോലെ തന്നെ നിവർത്താനും. അല്ല ബ്രേക്ക് നയിച്ചു വിട്ടിട്ട് നിങ്ങൾ നിർത്താൻ നിൽക്കരുത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും, കൺട്രോൾ അങ്ങ് പോകും. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴും ആളിനോട് ചോദിച്ചു എന്താണ് മിസ്റ്റേക്ക് എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇന്ന ഇന്ന മിസ്റ്റേക്ക് ആണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ കയറി ഇരിക്കട്ടെ, ഞാൻ കയറി ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ അന്നേരം മനസ്സിലാകും എന്താ മിസ്റ്റേക്ക് എന്ന്. അപ്പൊ ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, വേറെ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞില്ലേ?
ആ,
അപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറഞ്ഞു.
അതല്ല,
ഞാൻ അന്നേരം പറഞ്ഞ എന്താ, എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് അല്ല വേറെ മിസ്റ്റേക്ക് എന്നല്ലേ പറഞ്ഞു, ആണോ അല്ലേ?
അതെ.
അപ്പം നിങ്ങൾക്കും തോന്നാം ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ഇന്ന ഇന്ന മിസ്റ്റേക്ക്, ചിലപ്പോൾ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവാ, ക്ലച്ചിന്റെ കൺട്രോൾ ഇല്ല, അല്ലെങ്കിൽ ഗിയർ മാറാൻ പറ്റുന്നില്ല. എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്തുവാ?
ഞാൻ പറഞ്ഞത് ഗിയർ ചേഞ്ച് ചെയ്യുന്ന, പിന്നെ കയറ്റത്തിൽ കയറുന്ന ക്ലച്ചിൽ നിൽക്കുന്നില്ല, പുറകോട്ട് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ബാക്കോട്ട് പോകുന്നു.
അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ട്, എത്ര കയറ്റവും വളവും തിരിവല്ല, എനിക്ക് വീട്ടിൽ നിന്ന് എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് എടുക്കാനും പ്രത്യേകതയൊന്നുമില്ല, ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് എടുക്കാമെന്നും ഞാൻ പറഞ്ഞു. അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. ആ മിസ്റ്റേക്ക് മാറ്റിയിട്ട് ഇപ്പൊ ആദ്യത്തെ പ്രാവശ്യം കൊണ്ട് വീട്ടിൽ വന്നു കൃത്യമായിട്ട് തന്നെ ഞാൻ അവിടെ നിന്നിട്ട് അത് ക്ലച്ച് ചവിട്ടിക്കോ അല്ലെങ്കിൽ ഗിയർ മാറിക്കോ സ്റ്റിയറിംഗ് തിരിച്ചോ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടാണ് ലൈവായിട്ട് തന്നെ ഈ വീഡിയോ ഇതുപോലെ തന്നെ ഇട്ടത്.
കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നാം, ചിലപ്പോൾ ഇന്നതായിരിക്കും തോന്നും. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്ക് ചിലപ്പോൾ അതല്ലായിരിക്കും. അത് എനിക്ക് കയറി എന്നാലേ അറിയത്തുള്ളൂ. പിന്നെന്താ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയാനുള്ള കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ആ ട്രിക്കും ടിപ്സ് എന്താണെന്നുള്ള വീഡിയോയിലൂടെ പറഞ്ഞാൽ മതിയല്ലോ, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാമെന്ന്. അപ്പൊ ഇത് കണ്ടോണ്ട് തന്നെ ഈ ആള് തന്നെ വിളിച്ചത്, ആ ട്രിക്കും ടിപ്സും പറഞ്ഞാൽ പോരെ, പിന്നെ അപ്പൊ എനിക്ക് വണ്ടി ഓടിക്കത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ തോന്നും, ഈ ട്രിക്കും ടിപ്സും വീഡിയോയിലൂടെ പറഞ്ഞാൽ പോരെ, അത് ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാമല്ലോ എന്ന്. ആ ട്രിക്കും ടിപ്സും ഞാൻ വീഡിയോ പറഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റുമോ?
ഇല്ല.
അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാൻ. ആ ട്രിക്കും ടിപ്സും പറഞ്ഞാൽ ഞാൻ ആ ട്രിക്കും ടിപ്സും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നില്ല. കാരണം ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും വീഡിയോയിലൂടെ പറയാത്തത്. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.